ഫിലിം ഫെസ്റ്റിവലിലും അലയടിച്ച് ഇസ്രായേലിനെതിരെയുള്ള പ്രതിഷേധം. അനേകം ജനങ്ങളുടെ ജീവനെടുത്ത യുദ്ധം ഇനിയും തുടർന്നാൽ അത് വലിയ നാശത്തിലേക്ക് ആയിരിക്കും വഴിവെക്കുന്നത് എന്നാണ് പ്രതിഷേധക്കാർ അറിയിക്കുന്നത്. നാഷണൽ ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ മുംബൈയിൽ നടക്കാനിരിക്കുന്ന ഇസ്രായേൽ ഫിലിം ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിനെതിരെ പ്രതിഷേധം ഉയരുന്നു. നാഷണൽ മ്യൂസിയം ഓഫ് ഇന്ത്യൻ സിനിമയിൽ ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ നടക്കാനിരിക്കുന്ന ഫെസ്റ്റ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സിനിമാ മേഖലയിൽ നിന്ന് സംവിധായകരും അഭിനേതാക്കളും രംഗത്ത് വന്നു. നടൻ നസറുദ്ദീൻ ഷാ, രത്ന പഥക് ഷാ, പ്രശസ്ത സംവിധായകൻ ആനന്ദ് പട്വർദ്ധൻ എന്നിവരടങ്ങിയ സംഘം സംയുക്തമായി ഒപ്പുവച്ച കത്ത് എൻ എഫ് ഡി സിക്ക് നൽകി. ഗാസയിൽ ഇസ്രയേൽ തീർക്കുന്ന ക്രൂരതകളെ കണ്ടില്ലെന്ന് നടിക്കരുതെന്നും ഈ സാഹചര്യത്തിൽ ഫെസ്റ്റ് നടത്തുന്നത് നീതിക്ക് നിരക്കാത്തതാണെന്നും കത്തിൽ പറയുന്നു. ഇസ്രയേൽ യുദ്ധക്കുറ്റങ്ങൾക്കും ഗാസയിലും പലസ്തീനിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്ന കൂട്ടക്കൊലയ്ക്കും വംശഹത്യയ്ക്കും ലോകം മുഴുവൻ സാക്ഷിയായിരിക്കുന്ന സമയത്ത് എൻ എഫ് ഡി സി ഈ പ്രദർശനം നടത്തുന്നത് ലജ്ജാകരമാണെന്ന് കത്തിൽ വിമർശിക്കുന്നുണ്ട്. പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി ഇന്ത്യ അംഗീകരിച്ചിട്ടുണ്ട്. അവിടെ തുടരുന്ന യുദ്ധത്തിൽ ഇന്ത്യ വെടിനിർത്തൽ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ എൻ എഫ് ഡി സിയും നാഷണൽ മ്യൂസിയം ഓഫ് ഇന്ത്യൻ സിനിമയും ഇക്കാര്യം അറിഞ്ഞില്ലേയെന്നും കത്തിൽ എടുത്തു ചോദിക്കുന്നു. ഇസ്രയേൽ ക്രൂരത തുടരുന്ന ഈ പശ്ചാത്തലത്തിൽ ഇസ്രയേൽ സിനിമകളുടെ പ്രദർശനം തികച്ചും അധാർമികവും മനസാക്ഷിക്ക് നിരക്കാത്തതും നീതികേടുമാണെന്നും ഇവർ പറയുന്നു. സ്വാതന്ത്ര്യ സമര സേനാനി ഡോക്ടർ ജി ജി പരേഖ്, എഴുത്തുകാരനും ആക്ടിവിസ്റ്റുമായ തുഷാർ ഗാന്ധി, മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജാവേദ് ആനന്ദ് തുടങ്ങിയവരും കത്തിൽ ഒപ്പുവച്ചിട്ടുണ്ട്. അതേസമയം ഗാസയുടെ തെക്ക് ഭാഗത്ത് ഇസ്രയേൽ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ പലസ്തീൻ മാധ്യമപ്രവർത്തകൻ കൊല്ലപ്പെട്ടിരുന്നു. പലസ്തീനിയൻ ഡെയിലി ന്യൂസിലെ മാധ്യമപ്രവർത്തകനായ ഇബ്രാഹിം മുഹറബാണ് ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. തിങ്കളാഴ്ച തെക്കൻ നഗരമായ ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിയിലേക്ക് മുഹറബിന്റെ മൃതദേഹം കൊണ്ടുപോയതായി ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഖത്തർ നിർമ്മിച്ച വലിയ അപ്പാർട്ട്മെന്റ് സമുച്ചയമായ hamas സിറ്റിയിൽ തിങ്കളാഴ്ച രാവിലെയാണ് മുഹറബിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ആ സമയത്ത് മുഹറബിനൊപ്പമുണ്ടായിരുന്ന മറ്റു രണ്ട് മാധ്യമപ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കാൻ ഇസ്രയേൽ സൈന്യം വിസമ്മതിച്ചിട്ടുണ്ട്. സൈന്യം ഒരിക്കലും ബോധപൂർവ മാധ്യമപ്രവർത്തകരെ ലക്ഷ്യം വച്ചിട്ടില്ലെന്ന് I D എഫിന്റെ വക്താവ് എ എഫ് പിയോട് പറഞ്ഞു. മുഹറബിന്റെ നിര്യാണത്തിൽ പലസ്തീനിയൻ ജേർണലിസ്റ്റ് സിൻഡിക്കേറ്റ് അപലപിച്ചു. ഇസ്രയേൽ സൈന്യം ഗാസയിൽ മാധ്യമപ്രവർത്തകരെ കൊല്ലാനുള്ള സംഘടിത പ്രചാരണത്തിന് നേതൃത്വം നൽകുകയാണെന്ന് ആരോപിച്ചു. gaza മുനമ്പിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് പുറം ലോകത്തെ അറിയിച്ചതിന്റെ എല്ലാ സൂചനകളും തുടച്ചു നീക്കാൻ ശ്രമിച്ചുകൊണ്ട് ഇസ്രയേൽ സത്യത്തെ കൊല്ലുകയാണെന്ന് ആശുപത്രിയിലുണ്ടായിരുന്ന മറ്റൊരു മാധ്യമപ്രവർത്തകൻ പറഞ്ഞു. hamas സംഘടനയുമായി ബന്ധമുള്ളവരാണെന്ന് ആരോപിച്ച് ഗാസയിൽ ഇസ്രയേൽ നിരവധി മാധ്യമപ്രവർത്തകരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധത്തിന്റെ തുടക്കം മുതൽ കുറഞ്ഞത് നൂറ്റി പതിമൂന്ന് ജേർണലിസ്റ്റുകളും മാധ്യമ മേഖലയിൽ ജോലി ചെയ്യുന്നവരും കൊല്ലപ്പെട്ടതായി കമ്മിറ്റി ടു പ്രൊട്ടക്ട് ജേർണലിസ്റ്റ് തിങ്കളാഴ്ച റിപ്പോർട്ട് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സി പി ജെ ഡേറ്റ ശേഖരിക്കാൻ തുടങ്ങിയതിനു ശേഷമുള്ള ഏറ്റവും അപകടകരമായ കണക്കാണിതെന്നും കമ്മിറ്റി വ്യക്തമാക്കുന്നു. യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഇസ്രായേൽ സന്ദർശിച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. News desk, Keralakaumudi.